Hi friends, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. സെൻട്രൽ ഗവണ്മെൻറ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Food Safety and Standards Authority of India, FSSAI. അപ്പോൾ അതിലേക്ക് നിരവധി അവസരങ്ങളാണ്, ഏകദേശം 275 ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിജ്ഞാപനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ +2 മുതൽ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്ക് www.fssai.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് പൂർണ്ണമായിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ എന്തെല്ലാം യോഗ്യതകളാണ്, ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയേണ്ടത് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചതിന് ശേഷം, പൂർണ്ണമായി വായിച്ചതിന് ശേഷം, ഓരോ നോട്ടിഫിക്കേഷനും മുഴുവൻ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ 26/3/2019 ഇത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 25/4/2019. അപ്പോൾ ഏപ്രിൽ മാസം 4-ാം തീയതി, സോറി, ഏപ്രിൽ മാസം 25-ാം തീയതിയാണ് ഇതിൻ്റെ അവസാന തീയതി. അപ്പോൾ പോസ്റ്റ് നെയിമും അതുപോലെ ഏജ് ലിമിറ്റും അതിൽ എത്ര വേക്കൻസികളുണ്ട് എന്നെല്ലാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിക്കുക. അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന 5 വേക്കൻസിയാണ്. അതിലേക്ക് വരുന്നത് 35 ഏജ് ലിമിറ്റ് വരുന്നത്. SC STക്കും OBCക്കും അതുപോലെ മറ്റുള്ള കാറ്റഗറികൾക്കൊക്കെ അതിൻ്റേതായ വയസ്സ് ഇളവുകളും ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന ടെക്നിക്കൽ വരുന്നത് 35 വയസ്സാണ്. 15 വേക്കൻസികളാണ് അതിലേക്കുള്ളത്. ടെക്നിക്കൽ ഓഫീസർ എന്ന് പറഞ്ഞാൽ 130 ഒഴിവുകളുണ്ട്. അതിലേക്ക് 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. സെൻട്രൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ 37 വേക്കൻസികളും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ 2 വേക്കൻസികളും അസിസ്റ്റൻറ്റ് വരുന്നത് 34 വേക്കൻസികളും ജൂനിയർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1 എന്ന് പറഞ്ഞ വേക്കൻസി വരുന്നത് 7 ഒഴിവുകളും ഹിന്ദി ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞ 2 ഒഴിവുകളും അതുപോലെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് 25 ഒഴിവുകളും അസിസ്റ്റൻറ്റ് മാനേജർ IT വരുന്നത് 5 ഒഴിവുകളും IT assistant വരുന്നത് 3 ഒഴിവുകളും ഡെപ്യൂട്ടി മാനേജർ വരുന്നത് 6 ഒഴിവുകളും അസിസ്റ്റൻറ്റ് മാനേജർ 4 ഒഴിവുകളുമായി മൊത്തം 275 ഒഴിവുകളാണ് വരുന്നത് ടോട്ടലായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് വരുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഡിഗ്രി ഉണ്ടായിരുന്ന അവ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ജൂനിയർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് +2 ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ നോക്കുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതിൽ നിന്നും പൂർണ്ണമായിട്ട് ഒരുപാട് യോഗ്യതകൾ എല്ലാ തസ്തികയിലും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നിങ്ങൾ നോക്കുക, വായിച്ച് നോക്കുക, വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. ഇതിലേക്ക് വരുന്ന ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ ജനറൽ OBC വിഭാഗത്തിന് 750 രൂപയും ഇൻറ്റിമേഷൻ ചാർജ് എന്ന് പറഞ്ഞാൽ 250 രൂപയും കൂടി 1000 രൂപയാണ് ടോട്ടൽ ഫീസ് വരുന്നത്. അതുപോലെ SC ST women കാൻഡിഡേറ്റ്സിനും ex serviceman PWD കാൻഡിഡേറ്റ്സിനും application fees ഉണ്ടായിരിക്കുന്നല്ല, intimation charge എന്ന് പറഞ്ഞ് 250 രൂപ മാത്രം അടച്ചാൽ മതി. അതുപോലെ കേരളത്തിലും വിവിധ സ്ഥലങ്ങളിലും എക്സാം സെൻ്ററുകളുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം അപേക്ഷിക്കാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കാവുന്നതാണ്. www.fssai.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കുക. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറഞ്ഞാൽ 25/4/2019 ആണ്. 25/4/2019 മുമ്പ് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും അപേക്ഷിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീണ്ടും കാണാം. Thank you for watching. Have a nice day.